എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. നമുക്ക് ഇപ്പോൾ ഏറ്റവും വിശേഷമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവർക്കും അറിയാം, ശ്രീമൻ നാരായണ ഗുരുവായൂരപ്പന് പ്രത്യേകിച്ചും ഏറ്റവും വിശേഷപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു മാസമാണ് വൈശാഖ മാസം. അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മെയ് ഇരുപത്തൊന്ന് വരെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? നമുക്കറിയാം, ചൈത്രവും വൈശാഖവും കൂടെ ഒരുമിച്ച് വരുന്ന, അടുത്തടുത്ത് വരുന്ന ഒരു സമയമാണിത്. ഏപ്രിൽ മാസം എന്ന് പറയുന്നത് വസന്തമാസവും കൂടിയാണ്. നമ്മൾ ഒരു ഫിലിം സോങ്ങിൽ പണ്ട് കേട്ടില്ലേ, പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം. ആ പുണ്യമുഹൂർത്തങ്ങളാണ് ഏറ്റവും ഈ പ്രപഞ്ചം പോലും ഈ മാസത്തെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങി ഭഗവാന് പൂക്കളാൽ മനസ്സുകൊണ്ട് അർച്ചന ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ വൈശാഖ മാസം. അത് മാധവൻ എന്ന് പറയുന്ന നമ്മുടെ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമായതുകൊണ്ട് മാധവ മാസം എന്നും കൂടി ഇതിന് പറയും. വൈശാഖ പുണ്യകാലം എന്നും കൂടി ഇതിന് പറയുന്നത്. അത്രയ്ക്ക് വിശേഷപ്പെട്ട ഒരു മാസമാണിത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നാമജപം, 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 അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. വൈകുണ്ഠത്തിലാണ് ഭഗവാന്റെ ആവാസകം, നമുക്കറിയാം. വൈകുണ്ഠവാസ എന്നാണ് വിളിക്കുന്നത് അല്ലേ? വൈകുണ്ഠനാഥ, എൻ്റെ ഹൃദയനാഥ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതേപോലെ ശ്രീ മഹാലക്ഷ്മിയോടൊന്നിച്ച് മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഈ ഭൂമിയിൽ, വൈകുണ്ഠലോകം തൽക്കാലം ഒന്ന് വിട്ട് ഈ ഭൂമിയിൽ ഭക്തജനങ്ങളുടെ വീടുകളിൽ എത്തുന്ന ഒരു മാസം കൂടിയാണ്. അപ്പോൾ എന്ത് വിശേഷമെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ നാരായണ ഭക്തരായി കൃഷ്ണഭക്തരായി നമ്മളെല്ലാവരും ഭഗവാന്റെ എല്ലാ അവതാര ക്ഷേത്രങ്ങളിലും വളരെ വിശേഷപ്പെട്ടൊരു മാസമാണിത്. ഭഗവാൻ നമ്മുടെ വീടുകളിൽ ഏതൊക്കെ രൂപത്തിൽ ഏതൊക്കെ ഭാവത്തിൽ വന്ന് കയറും നമുക്കൊരു ഒരു നിശ്ചയമില്ല. അപ്പോൾ നമ്മളെന്താ, സർവവും നിഷ്കാമമായി സർവവും നമുക്ക് സമർപ്പിക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ അല്ലേ? ഒരു വീടുകൾ പോലും നമ്മൾ മറ്റൊരു ക്ഷേത്രത്തിലും പറയാത്തതാണ് എൻ്റെ കുട്ടി പറയാത്തത്. ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് പറയുന്നത് നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമാണ്. അപ്പോൾ ആ ഭാവന, പക്ഷെ ഞാൻ പറയുക ഗുരുവായൂരപ്പനിലെ ഞാനേന്നാണ്. എൻ്റെ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞൊരു സ്വാർത്ഥത പോലും എനിക്ക് പറ്റുന്നില്ല. ഗുരുവായൂരപ്പൻ ഇങ്ങനെ പ്രപഞ്ചനാഥനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞു കണിക പോലും അല്ല ഞാൻ. എത്രയോ എത്രയോ ഒരു കണിക തന്നെ എത്രയോ ആയിട്ടും വിഭജിച്ചാൽ പോലും ഒരു കുഞ്ഞു കണികയേ ഉള്ളൂ. പക്ഷേ അതൊരു മഹാഭാഗ്യം തന്നെയാണ്. ഹന്തഭാഗ്യം ജനാനാം ഈ ഭാരതഭൂമിയിൽ വന്ന് ജനിച്ചതെന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു പുണ്യമാസമാണിത്. നാരായണീയം ചൊല്ലാം, ഭാഗവതം ചൊല്ലാം, അഷ്ട അക്ഷരി മന്ത്രം ഓം നമോ നാരായണ ചൊല്ലാം. ദ്വാദശാക്ഷരി മന്ത്രമുണ്ട്, പന്ത്രണ്ട് അക്ഷരം ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതൊക്കെ നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഈ ജപം ഇങ്ങനെ നടക്കട്ടെ ഉള്ളിൽ. ഭഗവാൻ അത് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. നമ്മൾ സർവവും ഭഗവാന് സമർപ്പിച്ചുള്ള ആ ഒരു പ്രത്യേകിച്ച്, കാരണം ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, എല്ലാ വിദ്യകളിലും വെച്ച് വേദമാണ് ഫസ്റ്റ്, എല്ലാ മന്ത്രങ്ങളിലും വെച്ച് പ്രണവമാണ് ഫസ്റ്റ്, എല്ലാ നദികളിലും വെച്ച് ഗംഗയാണ് നല്ലത്, എല്ലാ വൃക്ഷങ്ങളിലും വെച്ച് കൽപ്പവൃക്ഷമാണ് നല്ലത്, എല്ലാ സേനാധിപതികളും സുബ്രഹ്മണ്യസ്വാമിയാണ് നല്ലത്. അതേപോലെ എല്ലാം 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 എന്ന് പറയുന്ന തികയുന്ന ഓരോ കാര്യങ്ങളും എല്ലാ രത്നങ്ങളിലും വെച്ച് കൗസ്തുഭം ഭഗവാൻ അണിഞ്ഞിരിക്കുന്നത്. അതുപോലെ എല്ലാ മാസങ്ങളിലും വെച്ച് വൈശാഖ മാസമാണ് ഏറ്റവും വിശേഷമെന്ന് ഭഗവാൻ തന്നെ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ആലോചിച്ച് നോക്കൂ. നമ്മളപ്പോൾ ഈ ഇരുപത്തൊന്ന് മുതൽ, ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മെയ് ഇരുപത്തൊന്ന് വരെ നമ്മൾ ഭഗവാനെ ജപിക്കാനുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ചറിയാം, ഈ കലിസന്ധാരണ മന്ത്രം എന്ന് പറയുന്നത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, പതിനാറും പതിനാറും മുപ്പത്തിരണ്ട് അക്ഷരങ്ങളാണതിൽ. ആ ഓരോ അക്ഷരത്തിനും ഓരോ വിഷ്ണു പാർഷദന്മാർ നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്ന ശംഖ ചക്ര ഗദ പത്മവുമായി മഞ്ഞപ്പട്ടുടുത്ത് മഹാവിഷ്ണുവിൻ്റെ അതേ രൂപത്തിലുള്ള വിഷ്ണു പാർഷദന്മാർ നമ്മുടെ ചുറ്റും വന്ന് നിരന്നു നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ആ ഒരു മന്ത്രം ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മുപ്പത്തിരണ്ട് വിഷ്ണു പാർഷദന്മാർ. അപ്പോൾ നമ്മൾ നിരന്തരം അത് ചൊല്ലിയാലുള്ള ഫലമൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് ഈ മാസം ജപിക്കുന്നതും നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നതും എന്ത് മനസ്സുകൊണ്ട് മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യാനാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മനസ്സങ്ങ് സമർപ്പിച്ചാൽ മതി ഭഗവാന് പൂർണ്ണമായും. ഭഗവാന് വേറെ ഒന്നും വേണ്ട, നമ്മൾ പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു മാസമാണ് ഈ പറയുന്ന വൈശാഖ മാസം. ഈ സമയത്ത് വേറൊരു കുഞ്ഞു കാര്യം കൂടി ഞാൻ ആലോചിക്കുകയാണ്. നമുക്ക് ഗുരുവായൂരപ്പനെ പറയുമ്പോൾ പൂന്താനം തിരുമേനിയെ മറക്കാൻ പറ്റില്ല. ജ്ഞാനപ്പാനയിലൂടെ നമ്മൾക്കെല്ലാം സകല സാധാരണക്കാർക്കും ആ ആത്മീയതയുടെ എന്താണ് ആത്മാവിദ്യയുടെ വെളിച്ചം എന്നുള്ളത് നമ്മളിൽ എത്തിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം വലിയതായിട്ട് വിദ്യാഭ്യാസമൊന്നും വേദപണ്ഡിതനോ ഒന്നും ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹൃദയം മുഴുവനും ഭഗവാനായിരുന്നു. അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളില്ല. അങ്ങനെ ഇരുന്ന് ആറ്റുനോറ്റുണ്ടായൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാളിന് വേണ്ടി എല്ലാവരും ക്ഷണിച്ചു, എല്ലാവരും വന്നു. അപ്പോൾ എന്തായി, പണ്ടത്തെ കാലത്ത് ഈ കട്ടിലോ കാര്യങ്ങളൊന്നും അല്ലല്ലോ, ഒരു മൂലയ്ക്ക് കുറച്ച് കസേര അതിങ്ങനെ ഒരു കട്ട് ഒരു പായ് വിരിച്ചിട്ടുണ്ടാവും, കുഞ്ഞിനെ അത് കിടത്തുണ്ടാവും. പക്ഷേ ഈ കുഞ്ഞെന്ത് ചെയ്തു, രാത്രിയാണ് മുഹൂർത്തം എന്ന് ആലോചിക്കണം. കുഞ്ഞിനെ ഉറക്കി അമ്മ കിടത്തി. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരുക്കങ്ങളെല്ലാം, സദ്യയെല്ലാം ഒരുക്കണ്ടേ. അന്നിങ്ങനെ നമ്മൾ ഇപ്പോഴത്തെ കാണുന്നത് പോലെ നമ്മൾ ഉടനെ ഓൺലൈൻ ബുക്ക് ചെയ്തു, സ്വിഗ്ഗി വരും, മറ്റൊരു കൊണ്ടുവരും, അങ്ങനെയൊന്നും അല്ല. എല്ലാം വീട്ടിൽ തന്നെ വീട്ടമ്മ തന്നെ ഉണ്ടാക്കിയിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒരു പ്രത്യേകത വേറെ തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ വീടുകളിൽ വന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഈ കുഞ്ഞ് കളിച്ച് കളിച്ച് ഉറങ്ങുന്നതിനിടയ്ക്ക് ഇതെന്ത് ചെയ്തു, അതിൻ്റെ പുതപ്പെടുത്ത് അത് തന്നെ അങ്ങ് മൂടി. കുഞ്ഞ് കിടക്കുന്നു എന്ന് പുറത്ത് ആര് കണ്ടാലും മനസ്സിലാവുന്നില്ല. കാരണം ഏതൊക്കെയോ പായ്കളിങ്ങനെ കിടക്കുന്നു, അതിലിങ്ങനെ കുറച്ച് തുണികൾ കൂട്ടിയിട്ടിരിക്കുന്നു എന്ന് മാത്രമേ പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. ഈ അമ്മ ജോലി തിരക്കിൽ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കുഞ്ഞിനെ നോക്കാൻ അമ്മയ്ക്ക് സാധിച്ചില്ല. അപ്പോൾ ഈ വന്നവരൊക്കെ എന്ത് ചെയ്തു, അവരുടെ വേഷം മാറ്റാൻ വേണ്ടിയിട്ട് അവർ തുണി ഇങ്ങനെ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ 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 എല്ലാവരും കൂടെ തുണിയിട്ടു. ആ അത് മുഴുവനും തുണി കൊണ്ട് കുഞ്ഞങ്ങ് മൂടി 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 മുട്ടി ശ്വാസം മുട്ടി ആ കുഞ്ഞ് മരണപ്പെട്ടുപോയി. പക്ഷേ അമ്മ ഇതൊന്നും അറിയുന്നില്ല, പൂന്താനം നമ്പൂതിരി അറിയുന്നില്ല. കുഞ്ഞിന് നാമകരണം ചെയ്യാനും ഒരു വയസ്സ് തികഞ്ഞതിൻ്റെ എല്ലാ ബാക്കി ചടങ്ങുകൾ ചെയ്യാൻ വേണ്ടി അമ്മ ഒന്ന് കുഞ്ഞിനെ എടുക്കുമ്പോൾ തുണി ഇങ്ങനെ കിടക്കുന്നു. അമ്മ ആ അന്തം വിട്ടു എല്ലാം മാറുവാൻ നോക്കുമ്പോൾ കുഞ്ഞിന് ശ്വാസമില്ല, കുഞ്ഞ് മരണപ്പെട്ടതായിട്ട് അറിയുന്നു. അമ്മയ്ക്കും അച്ഛനുണ്ടാകുന്ന ദുഃഖം എന്ത് വലുതാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതോടുകൂടി പൂന്താനം തിരുമേനിക്ക് ഒരു പരിവർത്തനം സംഭവിക്കുകയാണ്. അദ്ദേഹം വിഷ്ണു ഭക്തൻ തന്നെയാണ്, ഗുരുവായൂരപ്പ ഭക്തനാണ്. പക്ഷേ ഈ ഒരു കുഞ്ഞും കൂടെ മാറിക്കഴിഞ്ഞപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്നൊരു വരിയും കൂടെ അദ്ദേഹത്തിന് എഴുതാൻ തോന്നിയത്. ആ ഒരു കാര്യങ്ങളൊക്കെ നടന്നതും ഈ വൈശാഖ മാസമാണ്. അപ്പോൾ അദ്ദേഹം എല്ലാം ഭഗവാന് സമർപ്പിച്ച് അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്, ഈ ജീവിതത്തിൽ എന്തർത്ഥം, എന്താ സുഖമുള്ളത്, എന്താ ദുഃഖമുള്ളത്, ഇതിലൊന്നും ഒരു കാര്യമില്ല. അദ്ദേഹം ആ ഒരു ബ്രഹ്മജ്ഞാനത്തിലേക്ക് തന്നെ അദ്ദേഹം മാറുകയായിരുന്നു ഈ ഒരു സംഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നപ്പോൾ. അപ്പോൾ നമ്മളുമൊക്കെ ആലോചിക്കുക, നമ്മൾക്കൊക്കെ ഓരോരോ കുഞ്ഞു കുഞ്ഞു പ്രയാസങ്ങളും വിഷമങ്ങളും നമുക്കില്ലാത്തവരാരുമില്ല. ടെൻഷനും പ്രയാസവും പ്രശ്നങ്ങളുമാണ്. പക്ഷേ എല്ലാം ഗുരുവായൂരപ്പൻ്റെ ഒരു കടാക്ഷമായി കാണുക. എല്ലാ അവതാര ക്ഷേത്രങ്ങളിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാവാം, മഹാവിഷ്ണുവിൻ്റെ അവതാര ക്ഷേത്രമായ മത്സ്യം, കൂർമ്മം, വരാഹം, നരഹരി, വാമനൻ, പരശുരാമൻ, ശ്രീകൃഷ്ണൻ, ബലരാമൻ, അങ്ങനെയുള്ള ഏത് ക്ഷേത്രത്തിലും നമുക്ക് പോയി ക്ഷേത്രദർശനം നടത്തി നമ്മൾ മനസ്സുകൊണ്ട് സർവവും സമർപ്പിച്ചാൽ ഈ മാസത്തെ ഫലം നമുക്ക് കിട്ടുന്നതുമാണ്. ഈ ദിവസം അക്ഷയ തൃതീയ വരുന്നുണ്ട്, ഈ മാസമാണ് വരുന്നത്. അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ ബലരാമസ്വാമിയുടെ ജയന്തിയാണ്. അന്നാണ് പരശുരാമസ്വാമിയുടെ ജയന്തി, അന്നാണ് അന്നപൂർണേശ്വരിയുടെ ജയന്തി. ഈ മാസം തന്നെയാണ് നരസിംഹമൂർത്തി ജനിച്ചത്, ശുക്ലപക്ഷ ചതുർത്ഥിയിലാണ് ജനിച്ചത്. അതേപോലെ തന്നെ ശ്രീ ശങ്കരാചാര്യ ജയന്തി ഈ മാസമാണ്, വൈശാഖ മാസമാണ്. അതേപോലെ തന്നെ ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു മാസമാണ് ബുദ്ധ പൂർണിമയും ഈ മാസം തന്നെയാണ്. അപ്പോൾ ഈ മാസത്തെ പ്രത്യേകത നമുക്ക് ഏകദേശം ഊഹിക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? അപ്പോൾ നമ്മളെല്ലാവർക്കും ഭഗവാന് സർവം സമർപ്പിച്ച് എൻ്റെ ഭഗവാനെ നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ, ശ്രീ ശ്രീമൻ നാരായണൻ മാത്രമേ നമുക്കുള്ളൂ. ഈ പ്രപഞ്ചനാഥൻ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഈ നാഥന് നമ്മളെ കാണാൻ ഭഗവാൻ വരുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ കാണാൻ ഭക്തരുടെ വീടുകളിൽ വന്ന് ഭക്തരെ അനുഗ്രഹിക്കാൻ ഭഗവാനും മഹാലക്ഷ്മിയും രണ്ടുപേരും കൂടെ വരുന്ന ഒരവസ്ഥയ്ക്ക് നമ്മുടെ ജീവിതം ശ്രേയസ്കരമായി മാറ്റാൻ മറ്റൊന്നും നമുക്ക് വേണ്ടെന്നുള്ളത് ആലോചിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവട്ടെ, ഭഗവത് അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഭഗവാനിൽ സർവവും സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈ മാസം എല്ലാവർക്കും സാധ്യതമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.